Empuraan എന്ന ഒറ്റ സിനിമ കൊണ്ട് മലയാളത്തിന് എന്തൊക്കെ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ആശീർവാദ് സിനിമാസും മോഹൻലാലും പൃഥ്വിരാജും മുരളി ഗോപിയും അടക്കം സിനിമയുടെ അണിയറ പ്രവർത്തകർ. മലയാളത്തിൽ നിന്നും ഇതുപോലുള്ള ഗംഭീര സിനിമകൾ വന്നാൽ നമുക്ക് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലുള്ള സിനിമകൾക്ക് ഒരു തുടക്കമാണ് empuraan എന്ന് തന്നെ പറയാം. പൃഥ്വിരാജ് എന്ന നടനും സംവിധായകനും ലക്ഷ്യം വെച്ച ആ സംഭവമാണ് എമ്പുരാനിലൂടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം പൃഥ്വിരാജിന്റെ ആവനാഴിയിലുമുണ്ട് ഇതുപോലുള്ള ഗംഭീര സിനിമകൾ, പാൻ വേൾഡിൽ ഇറക്കാൻ പറ്റിയ ചിത്രങ്ങൾ. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് എമ്പുരാന് ശേഷം മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് തന്നെയാണ്. L3 already നമ്മുടെ മുന്നിലേക്ക് ഉറപ്പിക്കുന്ന രീതിയിൽ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ്. L3 ആണ് എമ്പുരാനെക്കാളും വലിയൊരു ചിത്രമായി വരാൻ സാധ്യത. എന്നിരുന്നാലും ഒരു മോഹൻലാൽ ചിത്രം ഒരു ഗംഭീര ഹൈപ്പിലെത്തിയാൽ empuraan ക്രിയേറ്റ് ചെയ്തതിനും അപ്പുറമൊക്കെ സാധിക്കാൻ പറ്റും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. empuraan എന്ന സിനിമ തന്നെ മിക്സഡ് റെസ്പോൺസ് ആണ് പലയിടത്തുനിന്നും ലഭിച്ചത്. ഒരു എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത് മറിച്ചായിരിക്കുമെന്ന് മൂവി അനലിസ്റ്റുകളും ട്രാക്കർമാരും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. ഒരു ഫുൾ പോസിറ്റീവ് കിട്ടിയാൽ മോഹൻലാലിന് കേരളത്തിലെ ജനങ്ങൾ കൊണ്ട് മാത്രം ഒരു 300-400 കോടിയൊക്കെ അടിക്കാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ എക്സ്ട്രാ പോസിറ്റീവ് കിട്ടുന്ന ചില പ്രോജക്റ്റുകൾ അണിയറയിൽ സംഭവിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും ഒഫീഷ്യലായി അനൗൺസ് ചെയ്യാൻ സാധിക്കുന്നതുമായ ചില പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണ്. അതിൽ ഏറ്റവും ആദ്യം എടുത്ത് പറയുന്നത് അമൽ നീരദ് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ആ പ്രോജക്റ്റ് തന്നെയാണ്. അടുത്തിടയ്ക്ക് ഏറ്റവും വലിയ റൂമർ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ. ഇങ്ങനെയൊരു പ്രോജക്റ്റ് അണിയറയിൽ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് പലരും ഉറപ്പിച്ചുകൊണ്ട് പറയുന്നത്. അപ്കമിംഗ് പ്രോജക്റ്റുകളുടെ ലിസ്റ്റിൽ ഏറ്റവും ആദ്യം എടുത്ത് പറയുന്നതും ഈ അമൽ നീരദ് മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മോഹൻലാലിന്റെ പല പ്രോജക്റ്റുകളും അധികം വൈകാതെ അനൗൺസ്മെന്റ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായ അമൽ നീരദും മോഹൻലാലും ഒന്നിക്കുന്ന പുതിയ പ്രോജക്റ്റാണ് ഇതിൽ മുൻപന്തിയിലുള്ളത്. സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം അമൽ നീരദും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഹൈപ്പേറിയ പ്രോജക്റ്റ് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 8 വർഷമായി അനൗൺസ്മെന്റ് ചെയ്തിരിക്കുന്ന ബിലാൽ വൈകുന്ന വേളയിലാണ് അമൽ നീരദ് മോഹൻലാലുമായി കൈകോർക്കുന്ന പ്രോജക്റ്റിനെ കുറിച്ച് വാർത്തകൾ വരുന്നത്. ആശീർവാദ് സിനിമാസ് തന്നെയാകും ഈ ചിത്രവും നിർമ്മിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധേയനായി നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ സാന്നിധ്യവും മോഹൻലാൽ അമൽ നീരദ് ചിത്രത്തിൽ ഉണ്ടായേക്കും എന്നും റൂമറുകളുണ്ട്. അഭ്യൂഹങ്ങൾ സത്യമാണെങ്കിൽ empuraan നിലവിൽ നേടിയ റെക്കോർഡെല്ലാം മറികടക്കാൻ കഴിയുന്ന പ്രോജക്റ്റ് തന്നെയാകും ഇത്. കാരണം empuraan എന്ന സിനിമ ഇറങ്ങിയപ്പോഴും അമൽ നീരദ് ആയിരുന്നെങ്കിൽ ക്യാമറ ചലിപ്പിച്ചത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്ന അഭിപ്രായങ്ങൾ കൂടി വന്നപ്പോൾ അമൽ നീരദും മോഹൻലാലും ഒന്നിച്ചാലുള്ള, അതും ഈ കാലഘട്ടത്തിൽ ഒന്നിച്ചാലുള്ള ഒരു തോട്ട് പ്രോസസ് ആരാധകർക്കിടയിൽ നടക്കുന്നു എന്നതാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഒഫീഷ്യലായവർ ഒന്നിച്ചാലോ അങ്ങനെ ഒരു സംഭവമാണ് സാധ്യമാകുന്നത് എന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. അമൽ നീരദ് ഏറ്റവും ഒടുവിൽ സംവിധാനം ചെയ്ത ബോഗൻവില്ലയ്ക്ക് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും 35 കോടിയോളം സ്വന്തമാക്കിയിരുന്നു. ബിലാലിന് മുമ്പ് ഒരു ചെറിയ ചിത്രം അമൽ നീരദ് ഒരുക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിന് സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. അപ്പോഴാണ് മോഹൻലാലിന്റെ അടുത്ത സിനിമകളെക്കുറിച്ചുള്ള വലിയ വാർത്തകൾ വരുമ്പോൾ അതിൽ ഏറ്റവും ആദ്യം കേൾക്കുന്നത് Amal Neerad Mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചതിൽ ഒന്ന് തന്നെയാണ്. അമൽ നീരദ് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലും ഒരു പ്രോമിനന്റ് റോളിൽ എത്താൻ പോകുന്നു എന്നത്. വിൻസെന്റ് വടക്കൻ എന്ന റൈറ്ററാണ് ഈ ചിത്രത്തിന് വേണ്ടി എഴുതുന്നത് എന്നാണ് കേൾക്കുന്നത്. ട്രാൻസിന്റെ റൈറ്ററാണ് മോഹൻലാൽ ഫഹദ് ഫാസിൽ ഒന്നിക്കാൻ പോകുന്ന ഈ അമൽ നീരദ് ചിത്രത്തിന്റെ റേറ്റിംഗ് സൈഡ് ഗംഭീരമാക്കുന്നത്. അമൽ നീരദിനൊപ്പമാണ് വിൻസെന്റ് വടക്കൻ ഇതിനു വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്യുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ പ്രതീക്ഷിക്കാമെന്നും പറയുന്നു. അടുത്തിടെ ആന്റണി പെരുമ്പാവൂരും പറഞ്ഞു ചില ഗംഭീര പ്രോജക്റ്റുകളുണ്ട്, അത് വഴിയെ അറിയിക്കാമെന്ന്. ഉടനെ എല്ലാം കൂടെ എടുത്ത് പറയണ്ടല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹം പോലും സംസാരിച്ചത്. അങ്ങനെ പറയണമെങ്കിൽ അവരുടെ കയ്യിൽ ഇതുപോലുള്ള ഗംഭീര പ്രോജക്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എമ്പുരാന് മേലെ നിൽക്കുന്ന ഒരു സംഭവം തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അമൽ നീരദും മമ്മൂട്ടിയും ഒന്നിക്കുന്നു എന്ന റൂമറുകളും വരുന്നുണ്ട്. അത് ഓൾറെഡി നേരത്തെ തന്നെ പറയുന്നതാണ്. കാരണം ബിലാൽ എന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇത് കൂടാതെ തന്നെ ഒരു പ്രോജക്റ്റിന് വേണ്ടി മമ്മൂട്ടിയും അമൽ നീരദും ഒന്നിക്കാൻ പോകുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. അടുത്തിടെയാണ് ബിലാലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നത്. ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിംഗ് ഏതാണ്ട് പൂർത്തിയായി എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ കേരള കൗമുദി അടക്കമുള്ളവർ കൊടുത്തിരുന്നത്. ഉടനെ തന്നെ സംഭവിക്കും എന്നതാണ് അവർ പറയുന്നത്. ഇത് കേട്ടപ്പോൾ ആരാധകർ ശരിക്കും ഞെട്ടുകയും സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമാകുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നിരുന്നാലും അമൽ നീരദ് മമ്മൂട്ടി എങ്ങനെയെങ്കിലും ഒന്നിക്കണം എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ഭീഷ്മപർവം പോലൊരു ഗംഭീര സിനിമ തന്നതിന് ശേഷം ഇവരുടെ ഒന്നിക്കലിന് കൂടുതൽ ആകാംക്ഷ വന്നിരിക്കുകയാണ് പ്രേക്ഷകർക്കിടയിൽ. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് അമൽ നീരദ് മമ്മൂട്ടി വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ചിത്രം റേറ്റ് ചെയ്യുന്നത് ഉണ്ണിയാറാണ്. ഉണ്ണിയാർ തന്നെയാണ് ബിലാലിന് വേണ്ടിയും വരാൻ പോകുന്നത്. എന്നാൽ ഇത് ബിലാലാണോ അതോ മറ്റേതെങ്കിലും ചിത്രമാണോ എന്നത് വ്യക്തമാകേണ്ട കാര്യങ്ങൾ ഉണ്ട്. ഏറ്റവും പുതിയ റൂമറുകൾ അനുസരിച്ച് കുഞ്ചാക്കോവന്റെ ഉദയ പിക്ചേഴ്സും ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസും അമൽ നീരദിന്റെ അമൽ നീരദ് പ്രൊഡക്ഷനും ചേർന്നൊരുക്കാൻ പോകുന്ന ഒരു മമ്മൂട്ടി അമൽ നീരദ് ചിത്രമാണ് അണിയറയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന ഏറ്റവും വലിയ റൂമർ. ഒരു വലിയ ഗംഭീര സിനിമ തന്നെ ഇവർ ഒരുക്കാൻ പോകുന്നു എന്നത് കാണുകയാണ്. കാരണം മമ്മൂട്ടിയുടെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ കാണിച്ചു തന്ന ഒരു ചിത്രമായിരുന്നു ഭീഷ്മപർവം എന്ന ചിത്രം. ഭീഷ്മപർവത്തിലൂടെ മാക്സിമം മമ്മൂട്ടിയിൽ നിന്നും ബോക്സ് ഓഫീസിൽ എത്ര വരെ പോകാമെന്ന് അവർ മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ അതിലും ഡോസ് കൂടിയ ഐറ്റം വന്നാൽ അതിലും മികച്ച ഒരു കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം സംഭവിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് 3 പ്രൊഡക്ഷൻ ഹൗസുകൾ ഒന്നിക്കാൻ പോകുന്ന കാര്യങ്ങൾ പുതിയ ചർച്ചകളിൽ വരുന്നതും. എന്തായാലും ഇതിന്റെയൊക്കെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ വരേണ്ടതുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയുമായി അമൽ നീരദിന്റെ ഗംഭീര പ്രോജക്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ആദ്യം മോഹൻലാൽ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് മിക്കയിടത്തു നിന്നും ലഭിക്കുന്ന സൂചനകൾ.